നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അമിത്ഷായെ തള്ളിപ്പറയുന്ന കേരളത്തിലെ നേതാക്കൾക്ക് amith shah തന്നെ വേണ്ടി വന്നു. Chhattisgarh ഇൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് വിചാരണ കോടതിയെ വീണ്ടും സമീപിക്കാൻ നിർദ്ദേശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith shah. ജാമ്യാപേക്ഷയെ Chhattisgarh സർക്കാർ എതിർക്കില്ലെന്നും amith shah ഉറപ്പ് നൽകിയിരിക്കുകയാണ്. എൻ ഐ എ കോടതിക്ക് വിട്ട സെഷൻസ് കോടതി നടപടി തെറ്റാണെന്നും ആഭ്യന്തരമന്ത്രി കേരള എം പിമാരോട് പറഞ്ഞിരിക്കുകയാണ്. അടിസ്ഥാനരഹിതമായ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് Chhattisgarh ഇൽ ജയിലിൽ അടയ്ക്കപ്പെട്ട sister Preethi Maria, sister Vandana Francis എന്നിവർക്ക് ഉടൻ ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷ. അമിത്ഷായും നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. ഇരുവർക്കും ഉടൻ ജയിൽ മോചിതരാകാമെന്നും അവർക്ക് നീതി ലഭ്യമാക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chnadrasekariനോട് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൂതനായി സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ തന്നെ സന്ദർശിച്ച രാജീവ് ചന്ദ്രശേഖരനോടാണ് മേജർ ആർച്ച് ബിഷപ്പ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സമൂഹ നന്മയ്ക്കായി സേവനനിരതരായ സിസ്റ്റർമാർ അഭിമുഖീകരിക്കേണ്ടി വന്ന അക്രമ സംഭവങ്ങളിൽ സഭാവിശ്വാസികൾ മാത്രമല്ല പൊതുസമൂഹം മുഴുവനും ആശങ്കാകുലരാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചു. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കില്ലെന്ന സന്ദേശം സഭയ്ക്ക് ബി ജെ പി നേതാക്കൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. Chhattisgarh ഇൽ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ചില ഇടപെടൽ നടത്തിയിരുന്നു. എന്നാൽ ആദ്യം അത് ഫലം കണ്ടില്ല. ഇതോടെയാണ് ഡൽഹിയിലെത്തി rajeev chnadrasekar നേരിട്ട് നീക്കങ്ങൾ നടത്തിയത്. അദ്ദേഹം മോദിയെ നേരിട്ട് കാണുകയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെയാണ് സാഹചര്യം അവിടെ മാറി മറിഞ്ഞിരിക്കുന്നത്. പിന്നാലെയാണ് ആർച്ച് ബിഷപ്പിനെ കാണാൻ rajeev chnadrasekar എത്തിയത്. രണ്ട് കോടതികളിൽ നിന്നും ജാമ്യം ലഭിക്കാതെ ഇവർ ജയിലിൽ തുടരേണ്ടി വരുന്നതിൽ സഭയുടെ മുഴുവൻ ആശങ്കയും വേദനയും പ്രതിഷേധവും പ്രധാനമന്ത്രിയെ നേരിട്ട് അറിയിക്കണം. ഈ വിഷയത്തിൽ ക്രിയാത്മകമായ പ്രായോഗിക നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും ആൾക്കൂട്ട വിചാരണ നടത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് കൂടിക്കാഴ്ചയിൽ മേജർ ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും ബി ജെ പിയും ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന അനുകൂല നിലപാടുകളെക്കുറിച്ചും സന്യസ്തരെ ഉടൻ ജയിൽ മോചിതരാക്കാൻ സ്വീകരിച്ചിരിക്കുന്ന നടപടികളെക്കുറിച്ചും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നൽകിയിരിക്കുന്ന ഉറപ്പും rajeev chnadrasekar മേജർ ആർച്ച് ബിഷപ്പിനെ ധരിച്ചിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം ഉണ്ടായിരുന്നു. കന്യാസ്ത്രീമാരുടെ ജാമ്യാപേക്ഷയെ Chhattisgarh സർക്കാർ എതിർക്കില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കിയിട്ടുണ്ട്. ജാമ്യാപേക്ഷ എൻ ഐ എ കോടതിയിലേക്ക് വിടേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും കേരളത്തിൽ നിന്നുള്ള എം പിമാരോട് മന്ത്രി പറഞ്ഞു. ഇതോടെ മലയാളി സിസ്റ്റർമാരായ പ്രീതയുടെയും വന്ദനയുടെയും എട്ട് മാസം നീണ്ട അനാവശ്യ ജയിൽവാസം അവസാനിച്ചേക്കും. കന്യാസ്ത്രീമാരുടെ ജാമ്യത്തിനായി Chhattisgarh ഹൈക്കോടതിയെ ഇന്ന് സമീപിക്കുമെന്നും കത്തോലിക്ക സഭാ പ്രതിനിധികൾ പറഞ്ഞു. എന്നാൽ amith shah നിർദ്ദേശിച്ചതുപോലെ ദുർഗ് സെക്ഷനിൽ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകണമോ എന്ന കാര്യത്തിലും കന്യാസ്ത്രീമാർക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകർ തീരുമാനിക്കും.
എൻ ഐ എ കോടതിയിൽ നിന്ന് കേസ് വിടുതൽ ചെയ്യാനുള്ള അപേക്ഷ Chhattisgarh സർക്കാർ തന്നെ നൽകുമെന്നും L D F U D F M പിമാർക്ക് amith shah ഉറപ്പു നൽകി. വിചാരണ കോടതിയിൽ ഇന്നലെ തന്നെ ജാമ്യാപേക്ഷ നൽകാൻ ഷാ നിർദ്ദേശിച്ചെങ്കിലും സമയം വൈകിയതിനാൽ സാധിച്ചില്ല. U D F L D F M പിമാരും ഇന്നലെ വൈകുന്നേരമാണ് അമിത്ഷായെ കണ്ട് നിവേദനം നൽകിയത്. അതിന് മുൻപത്തെ രണ്ട് ദിവസം സ്റ്റേഷന് മുൻപിൽ പോയി വലിയൊരു കോലാഹലം തന്നെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ അവിടെ നടത്തിയിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. കന്യാസ്ത്രീമാരുടെ മോചന കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാടാണുള്ളതെന്നും എം പിമാരോട് amith shah നേരിട്ട് പറഞ്ഞു. അറസ്റ്റിലായ കന്യാസ്ത്രീമാരെ ജയിലിൽ നിന്ന് ഉടൻ മോചിപ്പിക്കുക, അവർക്കെതിരെയുള്ള വ്യാജ കേസും എഫ്ഐആറും റദ്ദാക്കുക, അറസ്റ്റിലേക്ക് നയിച്ച ആൾക്കൂട്ട വിചാരണയെക്കുറിച്ച് നിഷ്പക്ഷവും നീതിപൂർവവും സമയബന്ധിതവുമായ അന്വേഷണം നടത്തുക, തെറ്റായ അറസ്റ്റിന് പ്രേരിപ്പിച്ചവർക്കും പിന്തുണച്ചവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുക, നിർബന്ധിത മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുടെ ദുരുപയോഗം തടയുക, ന്യൂനപക്ഷങ്ങൾക്കും ഭരണഘടനാപരമായ സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ആഭ്യന്തരമന്ത്രിക്കും കേരള എം പിമാർ നൽകിയ നിവേദനത്തിൽ ഉന്നയിച്ചിരുന്നു. എം പിമാരായ Jose K Mani, John Brittas, K Radhakrishnan, P Santhosh Kumar, V Sivadasan, P P Suneer, A A Rahim, R Sachidanandam തുടങ്ങിയവരാണ് അമിത്ഷായെ കണ്ട് നിവേദനം നൽകിയ എൽ ഡി എഫ് സംഘത്തിലുണ്ടായിരുന്നത്. Anto Antony, Benny Behanan, Adoor Prakash, K Francis George, N K Premachandran, E T Muhammad Basheer, K Sudhakaran, M K Raghavan, Rajmohan Unnithan, Dean Kuriakose, V K Sreekandan, Abdul Samad Samadani, Haris Beeran, Jebi Mather, Shafi Parambil എന്നീ എം പിമാരാണ് യു ഡി എഫ് നിവേദക സമിതിയിലുണ്ടായിരുന്നത്. ജയിലിലുള്ള കന്യാസ്ത്രീമാർക്ക് ബുധനാഴ്ച ജാമ്യം ലഭിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ ഷാ കേരള എം പിമാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആശയവിനിമയത്തിലുണ്ടായ വീഴ്ച മൂലമാണ് ഇത് നടക്കാതെ പോയതെന്നാണ് പിന്നീട് മന്ത്രി വിശദീകരിച്ചത്. കേസിൽ ഉൾപ്പെട്ട ഒരു പെൺകുട്ടിയെ ബജ്രംഗ് ദൾ നേതാക്കൾ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് തെറ്റായ പ്രസ്താവനയിൽ ഒപ്പുവെപ്പിച്ചതെന്ന പെൺകുട്ടിയുടെ മൊഴി ഞെട്ടിക്കുന്നതാണെന്നും ഷായ്ക്ക് നൽകിയ നിവേദനത്തിൽ എം പിമാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ വേദനയും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ടെന്നും എം പിമാർ പറഞ്ഞു. ജാമ്യം ലഭിച്ച ശേഷം കന്യാസ്ത്രീമാർക്കെതിരെയുള്ള വ്യാജ എഫ്ഐആർ റദ്ദാക്കാൻ നടപടി വേണമെന്നും എം പിമാർ ആവശ്യപ്പെട്ടു. കേസ് എൻ ഐ എ കോടതിക്ക് വിട്ട സെഷൻസ് കോടതിയുടെ നടപടിക്രമത്തിൽ പാളിച്ചകളുണ്ടെന്നും ആഭ്യന്തരമന്ത്രി സമ്മതിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ മാത്രമേ എൻ ഐ എ കേസുകൾ പാടുള്ളൂ എന്നതാണ് ചട്ടം. ഇത് പരിഗണിക്കാതെയാണ് കോടതി കേസ് എൻ ഐ എക്ക് വിട്ടത്. ഇതിനിടെ ജാമ്യാപേക്ഷ നൽകാനായി Chhattisgarh ഇൽ തന്നെയുള്ള അഭിഭാഷകനെ നിയോഗിക്കാൻ സി ബി സി ഐ ആസ്ഥാനത്ത് ഇന്നലെ വൈകുന്നേരം നടന്ന നിയമവിദഗ്ധരുടെ യോഗം തീരുമാനിച്ചു. C B C I deputy secretary general Rev doctor Mathew Koyikkal, അഭിഭാഷകരായ P A Jose, sister Mary Cyriac തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. എട്ട് ദിവസമായി Chhattisgarh ഇലെ ജയിലിലുള്ള രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ സംസ്ഥാന സർക്കാർ അനുകൂല നിലപാടെടുക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith shah ഉറപ്പു നൽകിയെങ്കിലും നിയമപരമായ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് Chhattisgarh ഹൈക്കോടതിയെ സമീപിക്കാൻ Catholic Bishop Conference of India തീരുമാനിച്ചത്. അതേസമയം എഫ്ഐആറിൽ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കെ ആദ്യം ഉന്നയിച്ച വാദങ്ങൾ തെറ്റാണെന്ന് അതേ കോടതിയിൽ പ്രോസിക്യൂഷൻ നിലപാടെടുത്താൽ അംഗീകരിക്കണമെന്നില്ല.
മേൽക്കോടതിയെ സമീപിക്കണമെന്ന് കോടതി വീണ്ടും നിർദ്ദേശിച്ചാൽ ജാമ്യം വൈകും. അന്തർ സംസ്ഥാന, ദേശീയ, രാജ്യാന്തര പ്രത്യാഘാതമുള്ള കേസുകളാണ് എൻ ഐ എക്ക് വിടേണ്ടതെന്ന് കേന്ദ്രം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് പുറമെ വനിതാ ശിശുക്ഷേമ മന്ത്രാലയവും ഈ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. കേസ് എൻ ഐ എക്ക് വിടണമോ എന്ന് അന്തിമമായി തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് നിയമത്തിൽ വ്യക്തമാണ്. കേസിന്റെ വ്യാപ്തി പരിശോധിക്കാൻ കാലതാമസം വരുമെന്നതിനാൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരമുള്ള നടപടികൾ പോലീസ് തുടരണം. ഗുരുതര സ്വഭാവമുള്ള മനുഷ്യക്കടത്ത് എൻ ഐ എ ഏൽപ്പിക്കാനുള്ള നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന ശേഷവും മനുഷ്യക്കടത്ത് ചുമത്തുന്ന ബഹുഭൂരിപക്ഷം കേസുകളും കോടതിയിലെത്തുമ്പോൾ തോൽക്കുന്നുവെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അയ്യായിരത്തിലേറെ കേസെടുത്തെങ്കിലും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത് പതിനഞ്ച് ശതമാനം കേസുകളിൽ മാത്രമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമാകെ അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കേസുകൾ രാജ്യത്തെമ്പാടും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കേസുകളിലാണ് വിചാരണ പൂർത്തിയായത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കേസുകളും തള്ളിപ്പോയി. മലയാളി സിസ്റ്റർമാർക്കെതിരെ കേസെടുത്ത Chhattisgarh ഇൽ രണ്ടായിരത്തി ഇരുപതിൽ മാത്രം മുപ്പത്തെട്ട് മനുഷ്യക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. വിചാരണ പൂർത്തിയായ രണ്ട് കേസുകളിലും പ്രതികളെ വിട്ടയച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയാറ് കേസുകൾ വീതം Chhattisgarh ഇൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇവയിൽ വിചാരണ പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ നൂറ്റി അറുപത്തി ആറ് മനുഷ്യക്കടത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. വിചാരണ പൂർത്തിയായ പതിനാറ് കേസുകളിലും പ്രതിയെ വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത് ഇരുന്നൂറ്റിയൊന്ന് കേസുകളാണ്. വിചാരണ കഴിഞ്ഞ് ഇരുപതിൽ പത്തൊൻപതും തള്ളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വിചാരണ പൂർത്തിയായ കേസുകളിൽ പ്രതികൾ കുറ്റവിമുക്തരായി.